നമ്മൾ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ രക്ഷാപ്രവർത്തകർക്കും ബാക്കിയുള്ള ആളുകൾക്കും ഫ്രീ ആയിട്ട് ഫുഡ് വെച്ച് കൊടുക്കുന്ന വൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന സംഘടനയെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഭക്ഷണം വിതരണമൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ വീണ്ടും ഞങ്ങൾ പോലീസ് ഞങ്ങളെ തടഞ്ഞു. തടഞ്ഞതിന് ശേഷം പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ DIG ആയിട്ടാണ് സംസാരിച്ചത്. DIG Thomson സാറുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫയർഫോഴ്സ് ടീമുണ്ട്, അതുപോലെ തന്നെ സേനകളുണ്ട്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ചെറിയ പ്രയാസമുണ്ടെങ്കിലും അതിനേക്കാൾ കുറച്ച് കടന്നിട്ട് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്, ഇവിടെ ഇപ്പോൾ JCB ആണ് പണിയെടുക്കുന്നത്. ഇപ്പോൾ സന്നദ്ധ സേവകരെന്ന് പറഞ്ഞു വരുന്ന ആളുകളൊക്കെ വടിയും പിടിച്ച് കുത്തിപ്പിടിച്ച് നോക്കിക്കുന്ന സ്ഥിതിയാണ്. അപ്പം എനിക്കത് വളരെ പ്രയാസമുണ്ടാക്കി മാനസികമായിട്ട്. കാരണം കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായിട്ട് ജീവൻ മരണ പോരാട്ടത്തിൽ അവരുടെ ജീവൻ നിങ്ങൾ തന്നെ ലൈവായിട്ട് കണ്ട് പ്രക്ഷേപണം ചെയ്ത്.
കേട്ടല്ലോ, ഇതാണ് അവർക്ക് സംഭവിച്ചത്. DIG Thomson sir ഇവരുടെ അടുത്ത് പറഞ്ഞതാണ്, നിന്റെ ഒന്നും ഫുഡ് ഞങ്ങൾക്ക് ആവശ്യമില്ല, നീയൊക്കെ ഇവിടുന്ന് പൊക്കോ. ഇതിനകത്ത് വ്യക്തമായ പാർട്ടി അജണ്ടയുണ്ട് ഗൈസ്. മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ വൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന സംഭവം മുസ്ലിം ലീഗിന്റെയാണ്. അപ്പം നമ്മുടെ മുഖ്യൻ ഭരിക്കുന്ന ഒരു നാട്ടിൽ മുസ്ലിം ലീഗുകാർ കയറി ഗോളടിക്കാൻ പുള്ളിക്കാരെ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് മുഖ്യന് സ്കോർ ചെയ്യാൻ പറ്റാത്തടത്ത് ഇവന്മാർ സ്കോർ ചെയ്യണ്ട എന്നുള്ള രീതിയിലായിരിക്കും ഇവന്മാരെ അടിച്ച് വെളിയിൽ കളഞ്ഞത്. അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പെരുമാറേണ്ട ആവശ്യകത ഇല്ലല്ലോ. ഇവരെ പറഞ്ഞു വിട്ടതിന്റെ പേരിൽ ഇവർ പറഞ്ഞ റീസൺ എന്താണെന്ന് കേൾക്കണം. ഇവർ കൊടുക്കുന്ന ഫുഡ് ക്വാളിറ്റി ഇല്ല, ഇത് കഴിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് ഗവൺമെന്റ് ഉത്തരവാദിത്തം പറയേണ്ടി വരും എന്നൊക്കെയാണ് ഇവരുടെ ന്യായം. ഇവർ പോയി കഴിഞ്ഞതിന് ശേഷം ഗവൺമെന്റ് ഫുഡ് കൊടുക്കാൻ തുടങ്ങി. ഗവൺമെന്റിന്റെ ഫുഡ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇതാണ് കേട്ടോ ഇന്നത്തെ ഗവൺമെന്റിന്റെ ഫുഡ്. എന്താ കറിയും ചോദിച്ചാ അങ്ങനെയൊന്നുമില്ല. ഇതിലെന്താ ഉള്ളത് നോക്കട്ടെ.
കറിയും കോപ്പൊന്നും ഇല്ല, എന്തോ ഒരു കറി,
കുറച്ച് പച്ചക്കറിയാണ്, മത്തനും ക്യാരറ്റിന്റെ ഒരു കഷ്ണമൊക്കെ കാണുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്.
സാമ്പാറാന്ന് തോന്നുന്നു.
നല്ല ഫുഡ് കിട്ടിക്കൊണ്ടിരുന്ന ഇല്ലാണ്ടാക്കിയിട്ട് ഗവൺമെന്റിന്റെ ഫുഡായി.
സൂപ്പർ ഫുഡ്, കിടിലം ഫുഡ്, സൂപ്പർ ഗവൺമെന്റ്, കിടിലം സൂപ്പർ സൂപ്പർ. മുഖ്യന്റെ സ്പെഷ്യൽ ഓർഡർ പ്രകാരം ഉണ്ടാക്കിയ സാധനമാണെന്ന് തോന്നുന്നു. കഴിഞ്ഞില്ല, അടുത്തത്.
നമ്മൾ രാവിലെ വന്നിട്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാവും എന്നുള്ള ധാരണയിലാണ് വന്നത്. ഭക്ഷണം ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
ഇന്നലെയൊക്കെ ഭക്ഷണം കിട്ടിയിരുന്നു.
ഇന്നലെ വരെ സന്നദ്ധ സംഘടനകൾ ഇഷ്ടം പോലെ ഭക്ഷണം, ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്നപ്പോൾ പറഞ്ഞു ഇവിടുന്ന് IG-ന്റെ ഓർഡർ ഉണ്ട്, ഭക്ഷണം ഉണ്ടാക്കാനോ കൊടുക്കാനോ പാടില്ല.
നിങ്ങൾ എത്ര മണിക്കാ എത്തിയത്?
നമ്മൾ 7 മണിക്ക് 5 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാ. 7 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടാണ്.
ഇതുവരെ ഭക്ഷണം കിട്ടിയിട്ടില്ല.
ഇല്ല, ആകെ തന്നത് ചെറിയൊരു പാക്കറ്റ് ബിസ്ക്കറ്റ്. ഈ ബിസ്ക്കറ്റും വെള്ളവുമാണ് ഞങ്ങൾ ഇത്ര സമയമായിട്ട് കഴിച്ചത്. പ്രതിരോധ ഗുളിക കുടിക്കാൻ നല്ലോണം ഭക്ഷണം കഴിച്ചതിന് ശേഷമേ കുടിക്കാൻ പാടുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷെ രക്ഷയില്ല, നമ്മൾ പ്രതിരോധ ഗുളിക കുടിക്കാണ്ട് ഇവിടെ പണിയെടുക്കാനും പേടിയാണ്. വെള്ളം കുടിച്ച് പിന്നെ ബിസ്ക്കറ്റ് നിന്നിട്ട് ഗുളിക കുടിച്ചു.
വെള്ളം കുടിച്ചിട്ട് ഗുളിക കുടിച്ചാൽ മതി.
ഇത്ര സമയമായിട്ട് പിന്നെ ഭക്ഷണം കിട്ടിയിട്ടില്ല. അത് നല്ലോണം തന്നോണ്ടിരുന്ന സംഘടനകളെ മുടക്കുകയും ചെയ്ത് ഗവൺമെൻറ് തന്നില്ല. നമുക്ക് ഇപ്പം ഭക്ഷണം കിട്ടണം, എപ്പെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. തരാ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ അങ്ങനെ ആയിക്കൊണ്ട് കാര്യമില്ല. കാരണം ഇത്ര സമയമായിട്ടും സത്യത്തിൽ പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്.
നമ്മൾ ആരെയും പിന്നെ കാണിക്കാനോ അല്ലെങ്കിൽ നമ്മളെ പരസ്യം ചെയ്യാനോ ഒന്നുമല്ല. പക്ഷെ നമ്മളെ ഇവിടെ തന്നോണ്ട് ചെയ്തുകൊണ്ടിരുന്നത് മുടക്കിയിട്ട് അവർ ഭക്ഷണം തരുന്നുമില്ല. ഇതുവരെ ഒരു കുപ്പി വെള്ളം പോലും നിങ്ങൾക്ക് വേണോ എന്ന് ചോദിച്ചിട്ടില്ല. ഞങ്ങളെ ഓഫീസിലുള്ള സ്റ്റോക്ക് മുഴുവൻ തീർന്നു. ഇവിടെ SOSന്റെ ഓഫീസ് ഉണ്ടായിരുന്നു. ഓഫീസിൽ കരുതി വെച്ച ഭക്ഷണം ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെ എല്ലാവരും തിന്ന് തീർന്നു. അതുപോലെ ബാത്റൂം സൗകര്യം ഒരു സൗകര്യമില്ല. ഒരു ബാത്റൂമും ഇവിടുത്തെ പോലീസുകാർ മുഴുവൻ ഞങ്ങളെ ഓഫീസിലൊക്കെ വരുന്നത്. എത്ര സമയം പിടിച്ചു നിൽക്കണം? ഒരു ബാത്റൂം പോകാനൊക്കെ ഒരു മനുഷ്യന് പിടിച്ചു നിൽക്കാൻ ഒരു പരിധിയുണ്ട്.
അന്നം കൊടുത്തോണ്ടിരുന്നവനെ പറഞ്ഞും വിട്ട് ബാക്കിയുള്ളവരെ പട്ടിണിയുമാക്കി. ഇതിൽ നിന്ന് എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? ഒരു പ്രത്യേകതരം ജീവിയാണല്ലേ? നമുക്ക് മനസ്സിലാവുന്നില്ല എന്ത് ചിന്താഗതിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ അവരെ പറഞ്ഞു വിടുവാണെങ്കിൽ ആ രീതിയിലുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് വേണം പറഞ്ഞു വിടാൻ. ഇവരൊക്കെ അവിടെ വന്ന് മറ്റേ പൈസയ്ക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് 5 മണി ആകുമ്പോഴത്തേക്ക് കൈയും കാലും കഴുകിക്കൊണ്ട് വന്ന് മറ്റേ പൈസ കൈനീട്ടി പൈസയ്ക്ക് നിൽക്കുന്ന ആൾക്കാരൊന്നും അല്ല, സന്നദ്ധ പ്രവർത്തകരാണ്. ഒരു രൂപ പോലും ശമ്പളം മേടിക്കാൻ വന്ന് പണിയെടുക്കുന്ന ആൾക്കാരാണ്. അന്നേരം അവർക്ക് മര്യാദയ്ക്ക് ഫുഡ് കൊടുത്തില്ലെന്ന് പറയുമ്പോഴത്തേക്ക് വളരെ ചെറ്റ പരിപാടിയാണ് ഇത്. വെറും ചെറ്റപ്പരിപാടി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു, ഇത് ചെറ്റ പരിപാടിയുടെ ചെറ്റയുടെ ചെറ്റയുടെ അപ്പുറത്തെ ചെറ്റ പരിപാടിയാണ്. കാരണം വെച്ചാൽ കൊടുത്തോണ്ടിരിക്കുന്ന ഒരു ടീമിനെ പറഞ്ഞു വിടാണ് ഈ മാതിരി കോണച്ച പരിപാടി ഇവിടെ കാണിക്കുന്നത്. അവരൊട്ട് തിന്നത്തുമില്ല, തിന്നുന്നവരെ കൊണ്ട് തീറ്റിക്കത്തുമില്ല. ഇതാണ് ഇടപാട്.
ദുരിതാശ്വാസ പ്രവർത്തകർക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ് കൊടുക്കുന്നു.
ദുരിതാശ്വാസ പ്രവർത്തകർക്ക് കൊടുത്ത ബ്രെഡാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. അതും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ്. എന്താണ് മുഖ്യ ഇങ്ങനെയൊക്കെ? നിങ്ങൾ 8 കൊല്ലമായിട്ട് ഭരിക്കുകയാണ്, ഭരിച്ച് മുടിച്ചെന്ന് പറയുന്നതാണ്. അപ്പം നിങ്ങളുടെ കാലക്കേടാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഈ 8 കൊല്ലം കേരളക്കാർ അനുഭവിച്ച പോലെ ഒരു നാട്ടുകാരും, നിങ്ങൾ കാരണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ 2 പ്രളയം, കോവിഡ് മൊത്തത്തിലാണ്. പിന്നെ എന്നാലും നമുക്ക് കേരളത്തിലാണല്ലോ ആദ്യം വന്നത്. അന്നേരം കോവിഡ്, പിന്നെ ലാൻഡ് സ്ലൈഡ്, എന്തൊക്കെ ആടെ വന്നത്. ഇനി വല്ല തീഗോളവും കൂടെ വന്ന് വീഴാനേ ഉള്ളൂ. ഇനി കേരളം രണ്ടായിട്ട് പിളരാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്. കേരളം രണ്ടായിട്ട് പിളരാൻ ചാൻസ് ഉണ്ട്. മുല്ലപ്പെരിയാർ ഉടനെ പൊട്ടും നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ കേരളം രണ്ടായിട്ട് പിളരും. ഒരു ഭാഗം തമിഴ്നാട്ടിലോട്ടും പോകും, ഒരു ഭാഗം കർണാടകയിലോട്ടും പോകും. പിന്നെ കേരളം എന്ന് പറയുന്ന ഒരു സാധനം പിന്നെ കാണത്തില്ല, അവരങ്ങ് ഏറ്റെടുക്കേണ്ടി വരും. നമ്മുടെ കേരളത്തിന്റെ നടുക്കൂടെ വലിയൊരു സാധനം അങ്ങ് ഒഴുകി അങ്ങ് പോകും. അപ്പോൾ പിന്നെ ഒരു 5-6 ജില്ല അതിൻ്റെ കൂടെ അങ്ങ് പോകും, 10-50 ലക്ഷം ആൾക്കാരും അതിൻ്റെ കൂടെ അങ്ങ് പോകും. അപ്പോൾ പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് കേരളം ഒന്നും കാണൂല.
ഇന്നും ഞങ്ങൾക്ക് ഒരു ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇന്നലെയൊക്കെ കിട്ടി, ഇന്നലെ വരെയും കിട്ടി. ഞങ്ങളില്ല പറയില്ല, ഇന്നലെ വരെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്ന് ഇവിടെ നോക്കിയപ്പോ ഭക്ഷണം ഇല്ല. അപ്പൊ ഞങ്ങൾ എന്താ കാട്ടുക പറയും?
ഇവിടെ നിന്നും മാറിയതാണ്.
മാറിയിട്ടില്ല, ഞങ്ങൾ മാറിയിട്ടേ ഇല്ല. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ക്യാമ്പിൽ പറഞ്ഞ ഇഷ്ടം പോലെ ആൾക്കാരാ. അവിടെ പോയി നിന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? നമുക്ക് എന്താ പറയാ, ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരു അരി കിട്ടിയാൽ മതി, എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയാൽ മതി, വേറെ ഒരു സാധനം വേണ്ട ഞങ്ങൾക്ക്.
ഒരു വയറ് ഒന്ന് നിറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
ഒന്നല്ല ഒരുപാട് ആൾക്കാരാണ് ഭക്ഷണം കിട്ടിയില്ലെന്ന് പറഞ്ഞു വരുന്നത്. കൊടുക്കുന്ന ഫുഡിന് പോലും ക്വാളിറ്റി എന്ന് പറയുന്ന സാധനമില്ല. ഈ വൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന പ്രവർത്തകർ കൊടുത്തോണ്ടിരുന്ന ഫുഡ് നിങ്ങളൊന്ന് കാണണം. പൊറോട്ട, ബിരിയാണി, ബ്രെഡ്, ചപ്പാത്തി, എല്ലാ ഐറ്റവും നല്ല ഒന്നാം തരം ഫുഡാണ് കൊടുത്തോണ്ടിരുന്നത്. നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്.
ഇത് ചായയുണ്ട്, അതിനൊപ്പം തന്നെ പലഹാരങ്ങൾ. ഒരു ഭാഗത്ത് ചായ, അതിനൊപ്പം പലഹാരങ്ങളുണ്ടാവും. അതിന് പുറമെ കൂടുതൽ ഭക്ഷണങ്ങൾ, ഇപ്പോൾ പൊറോട്ടയും ബ്രെഡും അതുപോലെ തന്നെ ചിക്കൻ കറിയും ഇങ്ങനെ തുടങ്ങി ചപ്പാത്തി മുതൽ എല്ലാ ഭക്ഷണവും. അത് ഏതാണ്ട് 10 മണി വരെയല്ല, എത്ര മണി വരെയാണോ ആളുകൾ ഭക്ഷണം കഴിക്കാൻ എത്തുന്നത് അത്രയും സമയം ഈ
ഇത് രാത്രിയിലത്തെ നിങ്ങൾ കണ്ടത്. ഉച്ചയ്ക്ക് കഞ്ഞിയും പയറൊന്നും അല്ലടേ, ബിരിയാണി നല്ല സൂപ്പർ ഫുഡൊക്കെയാണ് അവർ കൊടുത്തോണ്ടിരിക്കുന്നത്. പോലീസുകാരടക്കം കയറി ഇറങ്ങി തിന്നോണ്ടിരിക്കുന്നത് അതാണ്. എല്ലാ ആൾക്കാരും കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എപ്പോൾ ചെന്നാലും ഫുഡ്. അത്രയും ആത്മാർത്ഥതയോടെ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സംഘടനയാണ് ഇവർ പുച്ഛിച്ച് അടിച്ച് വെളിയിൽ കളഞ്ഞത്. ഇവർ പലവട്ടം പറയുന്നുണ്ട് ഇതിനകത്ത് പൊളിറ്റിക്സ്, മതം ഇതൊന്നും നോക്കത്തില്ലെന്ന്. പക്ഷെ ഇതിന്റെയൊക്കെ പുറകിൽ പിന്നെ എന്താണ് നോക്കുന്നത് നിങ്ങൾ? ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല പുള്ളിക്കാരൻ്റെ മെന്റാലിറ്റി എന്താണെന്ന്. അറിയത്തില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകും, അല്ലെങ്കിൽ വയ്യ, ശാരീരിക അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അറിയാലോ, ഉണ്ടല്ലോ. സോ വയ്യെങ്കിൽ കളഞ്ഞിട്ട് പോ. നമ്മുടെ നാട്ടിൽ ഈ ട്രെൻഡ് മാറ്റണം ഗൈസ്. ഈ തലമൂത്ത ചാവാറായ അപ്പാപ്പന്മാരെയൊക്കെ കയറ്റിയിരുത്തുന്ന പരിപാടി നമ്മൾ മാറ്റണം. നല്ല ഒന്നാം തരം ചിന്തിക്കാനും ശേഷിയുള്ള പഠിപ്പും വിവരമുള്ള നല്ല യുവതലമുറ മേളിക്കേറിയിരിക്കണം. എന്നാലേ നമ്മുടെ നാട് നന്നാവത്തുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ അണ്ണം പിടിച്ച മുയലിന് കുണ്ടിക്ക് ചുറ്റും ചെവിയാണെന്ന് പറയുന്ന പോലെ അണ്ണൻ്റെ കാര്യം. എല്ലാത്തിനും ഞാൻ വേണം, എൻ്റെ പടം, എൻ്റെ ഫോട്ടോ, എൻ്റെ പേര്. ഇതാണ് പുള്ളിയുടെ ഒരു ഇത്. മനസ്സിലായോ? പണ്ട് കോവിഡ് സമയത്ത് നമ്മളിത് കണ്ടതാണ്. കോവിഡ് സമയത്ത് ശൈലജ ടീച്ചറിന്റെ പേരായിരുന്നു മൊത്തത്തിൽ ആ ഒരു പ്രവർത്തനത്തിന്റെ ഫ്രണ്ട്. എല്ലാവരും മുക്കിനേക്കാളും മുകളിൽ ശൈലജ ടീച്ചർ വളർന്നു ഓർത്തപ്പോഴത്തേക്ക് നൈസായിട്ട് അടിച്ച് താഴ്ത്തി. പിന്നെ ഏതെങ്കിലും ഒരു പത്രസമ്മേളനത്തിൽ കോവിഡിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി ശൈലജ ടീച്ചർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. പുള്ളിക്കാരത്തി നാഷണൽ ഇന്റർനാഷണൽ ലെവലിൽ വരെ ഫേമസ് ആയി. അപ്പോഴത്തേക്ക് സഹിച്ചില്ല, അടിച്ച് താഴ്ത്തി കളഞ്ഞു. പിന്നെ പുള്ളിക്കാരത്തെ കണ്ടിട്ടില്ല. ഇപ്പോൾ അവിടെ കൊണ്ട് നിർത്തി തോപ്പിക്കുകയും ചെയ്തു. അതൊക്കെയാണ് പരിപാടി. സ്വന്തം കാര്യം സിന്താവ, അത്രേ ഉള്ളൂ. പിണറായി വിജയൻ ഒരു നല്ല മനുഷ്യനാണ്, ഞാൻ മോശം മനുഷ്യനാണെന്നും പറയത്തില്ല. പുള്ളിയുടെ പാർട്ടിക്ക് പുള്ളി നല്ല മനുഷ്യനാണ്. പുള്ളി ഇപ്പോഴും കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല കേരളത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണെന്ന്. പുള്ളി ഇപ്പം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പുള്ളിയുടെ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നതായിരിക്കും. കാര്യം അങ്ങനെയുള്ള കാട്ടിക്കൂട്ടലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത് ഗൈസ്. എനിക്ക് ഒന്നാമത്തെ കാര്യം പൊളിറ്റിക്സ് പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു സബ്ജക്റ്റാണ്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. കൂടുതൽ ഞാനൊന്നും പറയാൻ നിൽക്കുന്നില്ല. അപ്പോൾ ശരിയെങ്കിൽ ഇപ്പം എന്തായാലും നമ്മൾ അതിര് വിട്ട് മുഖ്യമന്ത്രിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേസെടുക്കുക, ആർക്കും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. കേസെടുത്ത് അകത്തിടുക. അഖിൽമാരാറിനെതിരെ കേസ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് കൊടുക്കരുതെന്നും പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടെന്നും പറഞ്ഞ് അങ്ങേർക്കെതിരെ കേസ്. അതാ മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റൂല. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ ഇപ്പം ഞാൻ ഈ വീഡിയോ ഇറങ്ങുമ്പോഴത്തേക്ക് ചിലപ്പോൾ നാളെ മുഖ്യമന്ത്രിയുടെ ഫുഡ് കൊള്ളത്തിലെന്നും പറഞ്ഞ് മുഖ്യമന്ത്രി വിമർശിച്ചെന്നും പറഞ്ഞ് വേണം എനിക്കെതിരെയും കേസ് വരാൻ കേസ് സീരിയസ്ലി വരാം. ആ രീതിയിലുള്ള ഒരു ഭരണത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതിനെ ഡെമോക്രസി എന്നൊന്നും പറയാൻ പറ്റൂല. ഇതിനെ വേണമെങ്കിൽ പിണുക്രസി എന്ന് വല്ലതും പറയാം. ക്രൈസി പിണു. പിണുവിന്റെ ക്രൈസിത്തരങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ എന്തോ പറയാനാ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.